Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
കാർഷിക ജീവിതം ദുരിതത്തിലാക്കി മച്ചാട് മേഖലയിൽ വന്യജീവികൾ വിലസുന്നു. മച്ചാടുള്ള നെൽകർഷകരാണ് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് മൂലം ഏറെ ദുരിതത്തിലായിരിക്കുന്നത്.
മലയോര കാർഷിക മേഖലയായ thekkumkara പഞ്ചായത്തിലെ മലാക്കം പാടശേഖരത്തിലാണ് നെൽകൃഷിയിൽ കാട്ടുപന്നിയുടെ ആക്രമണം അതിരൂക്ഷമായി തുടരുന്നത്. പത്ത് ഏക്കറിലാണ് മലാക്കത്ത് നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗവും കാട്ടുപന്നികളും മയിലുകളും നശിപ്പിച്ചതായി കർഷകനായ ബാബു പറഞ്ഞു. മുൻകാലങ്ങളിൽ തൊടിയിൽ കപ്പയും കാച്ചിലും ചേമ്പും പയറും പാവലും ഉൾപ്പെടെ ഒട്ടേറെ പച്ചക്കറികൾ കൃഷി ചെയ്തിരുന്നുവെങ്കിലും പന്നിയുടെയും മയിലിന്റെയും മലയണ്ണാന്റെയും ശല്യത്താൽ ഇപ്പോൾ യാതൊന്നും തന്നെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. കാട്ടുപന്നിയെ നിയന്ത്രിച്ചില്ലെങ്കിൽ തുടർന്നുള്ള നെൽകൃഷി അസാധ്യമാണെന്നും പ്രാദേശിക സർക്കാർ പന്നികളെ വെടിവെച്ചു കൊല്ലാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മലയണ്ണാന്റെയും കുരങ്ങന്റെയും ശല്യത്താൽ കേര കർഷകരും ദുരിതത്തിലാണ്. കാട്ടുപന്നികളാണ് കർഷകർക്ക് പ്രധാന വെല്ലുവിളി. തൃശൂർ ജില്ലയിൽ ഏറ്റവുമധികം കപ്പ കൃഷി ചെയ്തിരുന്ന മച്ചാട് മേഖലയിൽ ഇന്ന് കിഴങ്ങ് കൃഷി അസാധ്യമാണ്.
ചുരുങ്ങിയത് ഒരു പത്ത് ഏക്കർ ഭൂമി ഞങ്ങളിവിടെ പണിയെടുക്കുന്നുണ്ട്. അതിൽ ഈ കാണുന്നതാണ് ഇത് സ്ഥലത്താണ് അധികവും പന്നിയും ഇതൊക്കെ വന്നിറങ്ങി ഇതായിരിക്കുന്നത്. അതുപോലെ കുറ്റിക്കാട് ഭാഗത്തും ഇറങ്ങുന്നുണ്ട്. പരാതി പറയുമ്പോൾ സർക്കാരിനോട് പറയണം, അല്ലാണ്ട് ജനങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സർക്കാർ ഇതിന് എന്തെങ്കിലും മുൻകൈ കണ്ടു കാട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൃഷിഭവൻ്റെ സഹായത്തിന് ചെന്ന് കൃഷി ഓഫീസ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കൈ മലത്തല്ലാണ്ട് അവർ യാതൊരു കാര്യത്തിനും ഇതിന് താല്പര്യപ്പെടില്ല.
V C V news, Machad.